റെയിൽവേ പോർട്ടറെ പോക്കറ്റടിക്കാരൻ കുപ്പിച്ചില്ലുകൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിച്ചു കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ പോർട്ടർ ബഷീർ കോക്കൂരിനെയാണ് ചൊവ്വാഴ്ച രാത്രി എട്ട് മുപ്പതിന് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് സൈനു എന്നയാൾ കുത്തിപ്പരിക്കേൽപ്പിച്ചത് ബഷീറിന്റെ മൊബൈൽ ഫോൺ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഏതാനും ദിവസം മുമ്പ് മോഷണം പോയിരുന്നു ഈ പോക്കറ്റടി സംഘമാണ് മൊബൈൽ ഫോൺ മോഷ്ടിച്ചതെന്ന സൂചനയെ തുടർന്ന് ബഷീർ ഇവരെ ചോദ്യം ചെയ്തതിനെ തുടർന്ന് ബഷീറും പോക്കറ്റടി സംഘവും തമ്മിൽ കയ്യാങ്കളി നടന്നിരുന്നു രാത്രി പ്ലാറ്റ്ഫോം പരിശോധനയ്ക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസിനോട് ബഷീർ തന്റെ മൊബൈൽ ഫോൺ മോഷണം പോയവരും അറിയിച്ചു മോഷണം നടത്തിയത് ഈ പോക്കറ്റിഡി സംഘമാണെന്ന സൂചനയും നൽകി കൂടാതെ കണ്ണൂരിൽ നിന്നും ഗുരുവായൂരിലേക്ക് തീവണ്ടിയിൽ വന്ന ചില യാത്രക്കാരുടെ പണവും സ്വർണവും അടങ്ങിയ ബാഗും കളവു പോയിരുന്നു ഈ മോഷണത്തിന് പിന്നിലും ഈ സംഘമാണെന്ന സൂചന ബഷീർ പോലീസിന് നൽകിയിരുന്നു ഇതിൽ പ്രകോപിതനായാണ് സൈനു ബഷീറിനെ ആക്രമിക്കുന്നത് അപ്പോൾ ഞാൻ ഇവരുമായിട്ട് സംസാരിച്ചിരുന്നു അപ്പോൾ അവർ മറ്റേ എന്നെ പ്രതികരിക്കും ഞാൻ പറഞ്ഞു റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങൾ നിൽക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ബ്ലൈഡ് വെക്കുമെന്ന് പറഞ്ഞിരുന്നു അത് കഴിഞ്ഞപ്പോൾ അതായി പക്ഷേ ഇന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഒരു പേഴ്സും കുറച്ച് പൈസയും കുറച്ച് ആഭരണം ഒരു കാണുന്നു എന്നൊരു ടീമിൻ്റെ അവിടുന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട് അപ്പോൾ അവിടെ രണ്ട് പോലീസുകാർ വന്നിരുന്നു അപ്പോൾ അവർക്ക് ഞാൻ ഞാനിതിനെ കാണിച്ചു കൊടുത്തു ഞാൻ കളവെന്ന് നടന്നിട്ടുണ്ട് വരുന്ന മറ്റേ ഒരു സ്ഥലത്ത് അവർ കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്നു ആ കേന്ദ്രീകരിച്ച സ്ഥലം കാണിച്ചു കൊടുക്കുകയും പോലീസുകാരെ അവർ സന്ദർശിക്കുകയും ചെയ്തിരുന്നു

ില് ഞാൻ ചെയ്തിട്ടില്ല പതിനേഴ് പതിനെട്ട് സ്റ്റിച്ച് പറഞ്ഞത് ഉള്ളിൽ മസിലും അത് അവർ മനഃപൂർവ്വം നമ്മൾ കിട്ടാൻ വേണ്ടിയിരുന്നു പോലീസിന് കാണിച്ച വൈരാഗ്യം ഇന്നേ ആരും ഇല്ല അവർ മാത്രമേ ഉള്ളൂ പിന്നെ സ്ത്രീ അവരുടെ കൂടെ ഉണ്ട് പക്ഷെ അവരുടെ അടുത്ത് എത്തിയിട്ടൊന്നുമില്ല അതവിടുത്തെ സ്ഥിരം കടന്നു നടത്തുന്ന ഒരു സ്ത്രീയാണ് ബഷീറിനെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ബഷീറിന്റെ ഇടതുകാലിന്റെ പിറകിലാണ് അക്രമി കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുന്നത് കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ബഷീറിന്റെ കാലിൽ പതിനാറ് തുന്നുകളാണ് ഉള്ളത് കുറ്റിപ്പുറം പോലീസിൽ പരാതി നൽകി ന്യൂസ് ഡെസ്ക് ഡി ഫോർ ന്യൂസ്